ഹായ് ഫ്രണ്ട്സ്, എന്നുണ്ട് മഴയെല്ലാം കണ്ടിരിക്കുക. അപ്പം ഞാനൊരു ചെറിയൊരു മൂഡ് പാട്ടിൽ ഞാൻ പോയിരുന്നു. പാട്ട് ഇഷ്ടമാണോ നിങ്ങൾക്ക്? എല്ലാവർക്കും ഇഷ്ടമല്ലേ പാട്ട്? പാട്ടെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമല്ലേ? നമ്മളിങ്ങനെ ഇരിക്കുമ്പം ചിലർ നോർമൽ ഇങ്ങനെ പാട്ട് പാടുന്നത്, ഇപ്പോൾ കൊച്ചു കൊച്ചു പിള്ളേർ വരെ പാടും പാടും പുതിയ പുതിയ പാട്ട് വരുമ്പം നമ്മളും ബെപ്പ ഞാനെല്ലാം ബെപ്പ പാട്ടിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല കേട്ടോ. പിന്നെ പറയാൻ പാട്ട് പാടുന്ന യേശുദാസിൻ്റെ പാട്ട് പണ്ടെല്ലാം കേട്ടുകൊണ്ടല്ലായിരുന്നു, അത് ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ചിലപ്പം എൻ്റെ സൗണ്ടിൻ്റെയും പാട്ടിൻ്റെ ഇതൊന്നും എനിക്ക് വരത്തില്ല. അപ്പം അത് ആരാണ്ടെല്ലാം പറയപ്പം അപ്പം നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ ടച്ച് പോയി. കേൾക്കും ഇങ്ങനെ, അല്ലാതെ അല്ലാതെ എനിക്ക് പാടാനുള്ളതൊന്നും കഴിവൊന്നും ഇല്ല കേട്ടോ. ആഗ്രഹങ്ങളുണ്ട് പാടണം, ഡാൻസും എല്ലാ എല്ലാ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ ഇല്ല, അടുക്കി വെച്ചിട്ട് പോവുക, പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ശ്രമിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ നിങ്ങളുടെ എന്തെങ്കിലും ഒരു പാട്ട് എനിക്ക് വന്ന് പാടി തരണം. അതിൻ്റെ പാട്ടിൻ്റെ കാര്യങ്ങളും എനിക്കൊന്ന് പറയണം കേട്ടോ. ഞാനും അറിയാൻ ആഗ്രഹം, എൻ്റെ മാത്രം പറഞ്ഞോളൂ, നിങ്ങളുടെ എനിക്ക് അറിയണമല്ലോ. എനിക്ക് കൂടുതൽ ഇഷ്ടമല്ലേ നിങ്ങളെല്ലാവരും. ഏ അപ്പം നിങ്ങളെല്ലാം എൻ്റെ ഫ്രണ്ട്സല്ലേ. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചെല്ലാം അറിയണം, നിങ്ങളുടെ കാര്യങ്ങളെങ്ങനെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. വീണ്ടും ഞാൻ വരുന്നുണ്ട്, അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നുണ്ട്. Okay, bye.